നമസ്കാരം. ഒടുവിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം യുദ്ധമേഖലകളിൽ നിന്നെല്ലാം തന്നെ പലയിടങ്ങളിൽ നിന്നും പിന്മാറി തുടങ്ങിയിരിക്കുന്നു എന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഹമാസിൻ്റെയും അതോടൊപ്പം തന്നെ വിവിധ ഫലസ്തീൻ ഗ്രൂപ്പുകളുടെയും തീവ്ര പ്രത്യാക്രമണം ചെറുക്കാൻ വയ്യാതെ അവരുടെ ഈ പ്രത്യാക്രമണം രൂക്ഷമായിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പലയിടങ്ങളിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഉടൻ തന്നെ ഹമാസിനെ തീർക്കുമെന്നും അതോടൊപ്പം തന്നെ ഈ ബന്ദികളെല്ലാം തന്നെ ജീവനോടെ തന്നെ തിരികെ എത്തിക്കുമെന്നും ഒപ്പം ഗാസ പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇങ്ങനെ നീളുന്ന ഈ യുദ്ധം അതിപ്പോൾ ഒടുവിൽ എങ്ങും എത്താതെ ഇസ്രായേലിനെ സംബന്ധിച്ച് കൈവിട്ടു പോവുകയാണ് എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
Please subscribe our channel.
ഏറ്റവും ഒടുവിലായിട്ട് ഇസ്രായേൽ റഫയ്ക്ക് പിന്നാലെ ആക്രമണം ആരംഭിച്ച സ്ഥലമാണ് വെസ്റ്റ് ബാങ്കിലെ ജെനിൻ എന്ന പ്രദേശം. ഈ ജെനിൻ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് എന്നുകൂടി അന്താരാഷ്ട്ര ലോകത്ത് അറിയപ്പെടുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ജെനിൻ എന്ന സ്ഥലത്ത് പരിപൂർണമായിട്ടുള്ള ഒരു അധികാരം, ഒരു കൺട്രോൾ ആ മേഖലകളിലുണ്ട്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ പോലെ തന്നെ അവിടെ ഇസ്രായേൽ ഒക്കുപ്പൈയിങ്, അതായത് അധിനിവേശ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സേനയും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം നിരന്തരമായിട്ട് റഫയിൽ ആക്രമണം നടത്തിയിട്ടും ഹമാസിന്റെ പ്രധാനപ്പെട്ട ആരെയും തന്നെ വധിക്കാനോ അല്ലെങ്കിൽ അവരെ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മാത്രമല്ല, ഗർത്തങ്ങളിൽ പോലും ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ബന്ദികളായിട്ടുള്ളവരെയൊക്കെ തന്നെ ജീവനോടെ തിരിച്ചെടുക്കാനും ഇതുവരെ തന്നെ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് റഫയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിന് സമീപത്ത് നിന്ന് ഏതാണ്ട് 6 ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ആദ്യം തന്നെ ഞെട്ടി രംഗത്ത് വന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനായി. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെയായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഇത് വലിയ ചർച്ചയായി മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് മലയാള മാധ്യമങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇത്തരത്തിൽ ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയ ആ സംഭവത്തിന് ശേഷം ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ തന്നെ തെരുവിലിറങ്ങി ഈ മരണപ്പെട്ട ബന്ദികളുടെ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോൾ ബന്ദികളായിട്ട് ഹമാസിന്റെ പക്കലുള്ളവരുടെയൊക്കെ തന്നെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയ പ്ലക്കാർഡുകളൊക്കെ തന്നെ അതുപോലെ തന്നെ മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ വിളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കണം, പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ടെൽ അവീവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ തമ്പടിച്ച് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ജെനിൻ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ ഇസ്രായേൽ ഭരണകൂടം പിൻവലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ആ പ്രദേശങ്ങളിൽ ഇനിയും കയറി യുദ്ധം ചെയ്താൽ അത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഫലസ്തീൻ ഗ്രൂപ്പുകൾ ഇസ്രായേലിന് നൽകുമെന്ന് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയ്ക്ക് നേരെ അവിടെയുണ്ടായ ആക്രമണത്തിൽ 3 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതായത് ഇസ്രായേൽ സേനയുടെ ഭാഗമായിട്ടുള്ള 3 മിലിറ്റൻസ് അവിടെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് തൊട്ട് മുൻപായിട്ട്, ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഈ ജെനിൻ മേഖലയിൽ 2 കാർ ബോംബ് സ്ഫോടനങ്ങളും നടന്നിരുന്നു. ഈ ഒരു കാർ ബോംബ് സ്ഫോടനത്തിൽ ഒരു സൈനിക കേണൽ ഉൾപ്പെടെ നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതായത് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് കഴിയും തോറും ഈ പറയുന്ന ജെനിൻ മേഖലയിൽ ഇസ്രായേലി സൈന്യത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനിടയിലാണ് അവിടെ 6 ബന്ദികളുടെ കൂടി മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ഇതോടെ ഇസ്രായേലിന്റെ ദയനീയമായിട്ടുള്ള തോൽവിയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഈ ഒരു തോൽവി ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെയും അതുപോലെ തന്നെ ഇസ്രായേൽ അധിനിവേശ സേനയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിനെ കണ്ടെത്തി, അല്ലെങ്കിൽ ഹമാസിലെ ആളുകളെ പിടികൂടി അവരുടെ തലവന്മാരെയൊക്കെ പിടികൂടി ഇതുപോലെ ഈ ബന്ദികളാക്കപ്പെട്ടവരെയൊക്കെ കണ്ടെത്താനൊക്കെ നടത്തുന്ന പുതിയ പുതിയ തന്ത്രങ്ങൾ, ഓപ്പറേഷനുകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരാജയമായി മാറിയിരിക്കുകയാണെന്ന് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹവും ഈ ഒരു സത്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിൽ യുദ്ധം നടത്തുന്നതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അമേരിക്കയും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒപ്പമുള്ളവരും അതോടൊപ്പം തന്നെ സ്വന്തം രാജ്യത്തുമുള്ളവരും ഒക്കെ തന്നെ ഇപ്പോൾ തങ്ങൾക്കെതിരെ തിരിയുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ പുതിയ നീക്കങ്ങളിൽ അവർക്ക് അതൃപ്തിയും പ്രതിഷേധവും ഉണ്ട് എന്ന് അറിയിക്കുന്നുവെന്ന് ഇസ്രായേൽ തന്നെ മനസ്സിലാക്കിയതോടെയാണ് ഇപ്പോൾ IDFനെ പതിയെ പതിയെ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്. കാരണം എല്ലാം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ജനനിലേക്ക് പോയി അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ നേരിടേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ അത് ഹമാസിന്റെ ആളുകൾ മാത്രമല്ല, അവിടെ ഫലസ്തീനിലെ സഹികെട്ട ജനങ്ങൾ പോലും വിവിധ ഫലസ്തീന്റെ ചെറു ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ചേർന്ന് ഈ യുദ്ധത്തിൽ പ്രത്യാക്രമണത്തിന്റെ ഭാഗമാകുന്നു എന്നതാണ്. അതായത് അവരെല്ലാം പ്രതിരോധത്തിന്റെ ഭാഗമാകുന്നു എന്നുകൂടിയാണ്. അതായത് ഹമാസ് എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഗ്രൂപ്പിനെ കൊണ്ട്, അവരെ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു തിരിച്ചടിയല്ല ഇപ്പോൾ ഇസ്രായേലിന് കിട്ടുന്നത്, മറിച്ച് തലങ്ങും വിലങ്ങും ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഗാസയിലായാലും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലായാലും ഖാൻ യൂണിസിലൊക്കെ ആയാലും ഇസ്രായേൽ സൈന്യത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫലസ്തീനിലെ വിവിധ ഗ്രൂപ്പുകൾ, അതിൽ തന്നെ ഫലസ്തീൻ മാർട്ടിയേഴ്സ് എന്നൊക്കെ പറയുന്ന ചില മറ്റു പല ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫലസ്തീനിലെ സഹികെട്ട ജനങ്ങളടക്കം തന്നെ ഇസ്രായേലിനെതിരെ ഇത്തരം ഗ്രൂപ്പുകളിൽ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അണിചേരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകുന്നു എന്ന് കൂടി വേണം നമ്മളിതിൽ വിലയിരുത്താനായിട്ട്. അങ്ങനെയെങ്കിൽ ഇസ്രയേലിനുള്ള തിരിച്ചടി തീർച്ചയായിട്ടും ഗാസയിൽ ഉടനീളം ഇനിയും വർദ്ധിക്കും, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചടി വ്യാപിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാകണം ഒരുപക്ഷെ ഇപ്പോൾ ഈ പിന്തിരിയാനുള്ള വലിയൊരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ ഭരണകൂടം തന്നെ എത്തിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ഒരു വലിയ വിലയിരുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഈ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്ന നടപടികൾക്കെതിരെ അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും അതിശക്തമായിട്ട് ഇപ്പോൾ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ വെസ്റ്റ് ബാങ്കിലേക്ക് പോകുന്നത് വലിയ രീതിയിലുള്ള അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോകരുതെന്ന് ഇസ്രായേലിനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്, അതായത് ഈ ജെനിൻ എന്ന് പറയുന്ന മേഖല, അത് പുതിയൊരു ആക്രമണ കേന്ദ്രമാണ്. അപ്പോൾ ഈ റഫേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജെനിനിലേക്ക് ഇസ്രായേൽ സൈന്യം പോയത് തന്നെ. അങ്ങനെ പുതിയ പുതിയ മേഖലകളിലേക്ക് ഇസ്രായേലി സൈന്യം ഈ ഒരു ആക്രമണം വ്യാപിപ്പിക്കുന്നത് തന്നെ അവർക്കിപ്പോൾ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടുവാൻ കാരണമാകുമെന്നാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും വിലയിരുത്തുന്നത്. കാരണം ഓരോ തവണയും റഫേൽ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇപ്പുറത്ത് വടക്കൻ ഇസ്രായേലിലേക്ക് Hezbollah ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ അഴിച്ചുവിടുകയാണ്. ഹൂതികളാകട്ടെ ചെങ്കടലിൽ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തുന്നു, വീണ്ടും വീണ്ടും കപ്പലുകൾ തകർക്കുന്നു. യഹിയ സിൻവറിന്റെ നേതൃത്വത്തിൽ ഹമാസ് ആകട്ടെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം കടുപ്പിക്കുകയാണ്. അങ്ങനെ നാല് വശത്തു നിന്നും ആക്രമണം ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് വീഴ്ച സംഭവിക്കുകയാണ്. കാരണം ഇസ്രായേലി സൈന്യത്തിന്റെ പല ഉപകരണങ്ങളും തകർക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആയുധങ്ങളെല്ലാം തന്നെ കാലിയാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അമേരിക്കയെ സംബന്ധിച്ചും വലിയ രീതിയിലുള്ള ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. ഇവിടെ യുദ്ധത്തിന് അമേരിക്കയാണ് ഇസ്രായേലിനെ പലതും പല രീതിയിലുള്ള ആയുധങ്ങളടക്കം തന്നെ നൽകിയിരിക്കുന്നത്, പല സഹായങ്ങളും നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇസ്രായേലിനെ വീഴ്ച സംഭവിക്കുമ്പോൾ പ്രതിരോധിക്കാനായിട്ട് അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ നൽകേണ്ട ഒരു സാഹചര്യം വരും, കൂടുതലായിട്ട് പണം നൽകേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യം വരും. ഇതൊക്കെ തന്നെ വലിയൊരു പ്രശ്നമായിട്ട് തന്നെ ഇപ്പോൾ അമേരിക്കയിൽ തന്നെ അമേരിക്കൻ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ സുരക്ഷ പോലും ഇപ്പോൾ അപകടത്തിലാക്കുന്ന വിധത്തിൽ അമേരിക്കയുടെ ആയുധശേഖരം തീർന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് പോലും പറയുന്ന സാഹചര്യമുണ്ടായത്. അതായത് ഈ ആയുധങ്ങളൊക്കെ ഇസ്രയേലിനും അതോടൊപ്പം തന്നെ ഉക്രൈനുമൊക്കെ കൊടുത്തു കൊടുത്ത് ഇപ്പോൾ അമേരിക്കയുടെ ആയുധപ്പുര അല്ലെങ്കിൽ ആയുധശേഖരം തീർന്നുവെന്ന് ട്രംപ് പറയുന്ന ഒരു സാഹചര്യം തീർത്തും അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഭരണാധികാരിയായിട്ടുള്ള ജോ ബൈഡനും അതുപോലെ തന്നെ അമേരിക്കൻ ഭരണകൂടത്തിനും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേലിനോട് അമേരിക്ക ഇപ്പോൾ പിന്നോട്ട് പോകാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനോട് വെസ്റ്റ് ബാങ്കിലേക്ക് അതും ഇനിയും കൂടുതൽ മേഖലകളിലേക്ക് പോകരുത് എന്ന് തന്നെ അമേരിക്ക പറഞ്ഞത്. ഇനി യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിലവിലത്തെ ചെങ്കടലിലെ അവരുടെ പ്രതിസന്ധിയാണ്. കാരണം ഹൂതികൾ ഓരോരോ കപ്പലുകളും ഇങ്ങനെ തകർക്കുകയാണ്. അത് തീർച്ചയായിട്ടും ചരക്ക് ഗതാഗതത്തെ സ്തംഭിപ്പിക്കും, ബാധിക്കും. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള സാധന സാമഗ്രികളൊക്കെ തന്നെ വൈകും. അവിടെയുള്ള വാണിജ്യ നിർമ്മാണ വ്യവസായ മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി അത് ഉണ്ടാക്കും. ഇതോടൊപ്പം തന്നെ ഈ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണത്തിൽ നിരവധി മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. കാരണം അവിടെ നിരവധിയായിട്ടുള്ള സ്കൂളുകൾ, സിവിലിയൻ കേന്ദ്രങ്ങൾ, കെട്ടിടങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സേന തകർക്കുകയാണ്. അന്താരാഷ്ട്ര യുദ്ധ നിയമം അനുസരിച്ച് നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു യുദ്ധവും പടരാൻ പാടില്ല എന്നാണ് അന്താരാഷ്ട്ര യുദ്ധ നിയമം. പക്ഷേ ഇവിടെ ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ തന്നെ ഈ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന് നേരെയുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കൊല്ലുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആശുപത്രികളും സ്കൂളുകളും ഒക്കെ തന്നെ തകർക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഈ ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥിതിക്കാണ് ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ തന്നെ ഇതിനെ ഇപ്പോൾ വലിയ രീതിയിൽ വിലക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊക്കെ വകവയ്ക്കാതെ മുന്നോട്ട് പോയ ഇസ്രയേലിനാണ് ഇപ്പോൾ ഹമാസിന്റെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വിവിധ പലസ്തീൻ ഗ്രൂപ്പുകളുടെയൊക്കെ തന്നെ തിരിച്ചടി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിറങ്ങലിച്ച് ഇപ്പോൾ ഭയന്ന് തിരികെ പോകേണ്ട അല്ലെങ്കിൽ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ലെബനൻ അതിർത്തിയിലേക്ക് സൈന്യത്തെ മാറ്റണമെന്ന് ഇസ്രായേൽ ഭരണകൂടം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ നിലവിലത്തെ സാഹചര്യത്തിൽ ജനലിൽ നിന്ന്, ഗാസയിൽ നിന്നുമൊക്കെ തന്നെ ഈ ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ച് അവരെ ലെബനനിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം രണ്ടിടങ്ങളിലും ഒരേപോലെ യുദ്ധം ചെയ്യാനുള്ള സാഹചര്യം നിലവിൽ ഇസ്രായേലിനില്ല. അത് മാത്രമല്ല, ഇസ്രായേലിന്റെ സൈനിക വിന്യാസമൊക്കെ തന്നെ ഇപ്പോൾ തകർന്ന തരിപ്പണമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ Hezbollah യെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാനും സാധിക്കുകയില്ല. Hezbollah യുടെ സൈനിക ശക്തി ഇപ്പോൾ വളരെയധികം കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ ഇസ്രായേലിലേക്ക് എല്ലാ രീതിയിലുള്ള വെല്ലുവിളികളും സ്വീകരിച്ച് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെല്ലവീവിലേക്ക് പോലും ആക്രമണത്തിന്റെ വ്യാപ്തി ഉണ്ടായ സാഹചര്യത്തിൽ Hezbollah യെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ തന്നെ വലിയൊരു നാശത്തിലേക്ക് പോകുമെന്ന് ഇസ്രായേലിനെ സംബന്ധിച്ച് തെല്ലും ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ജനിൻ മേഖലയിൽ നിന്നും കൂടുതൽ സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കാത്ത വിധത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കാനായിട്ട് ഇസ്രായേൽ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കാരണം നമുക്കറിയാം, യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ ചെയ്തതും പറഞ്ഞതുമൊക്കെ തന്നെയുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞതിലും വളരെയധികം വ്യത്യാസമുണ്ട്. കാരണം ആദ്യം പറഞ്ഞതുപോലെ ഒന്നുമല്ല അവിടെ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലിന് അപ്പുറത്തേക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പ്രത്യാക്രമണവും അതുപോലെ തന്നെ തിരിച്ചടിയും ചെറുത്തുനിൽപ്പുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ തോൽവിയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്ക ആദ്യമേ തന്നെ തോറ്റോടിയിരുന്നു. അമേരിക്ക ഇപ്പോൾ ഒരു കാര്യത്തിലും അക്രമപരമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നേയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ തെളിയിക്കുന്നത് യുദ്ധം കൊണ്ട് ഒരിക്കലും ഒന്നും നേടാനായിട്ട് വിജയിക്കാനായിട്ടോ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കഴിയുന്നില്ല എന്ന് തന്നെയാണ്. ആ യാഥാർത്ഥ്യം ഇപ്പോൾ അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഭാഗമായിട്ടാണ് ഇപ്പോൾ എല്ലാം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയവർ തന്നെ ഇപ്പോൾ ഒരു മറുവശത്ത് പ്രതിരോധ ശക്തമായതോടെ പിന്മാറുന്ന കാഴ്ചകൾ ലോകം കാണുന്നത് തന്നെ.